ഈ വീഡിയോ നിങ്ങളിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ 21 ദിവസത്തിനകം, നിങ്ങൾ കാണുന്ന നിമിഷം മുതൽ 21 ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ആ ഒരു ബ്ലെസ്സിങ് അല്ലെങ്കിൽ ആ ഒരു മാറ്റം എന്താണെന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. നമസ്കാരം, ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. ജനറൽ റീഡിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു കാർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയണ പോലെ എനർജിയുമായിട്ട് കണക്ട് ആകുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാർഡ് ഏതാന്ന് തിരിച്ചറിയുക. നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓൾറെഡി റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി അവർ അല്ലെങ്കിൽ ഒരു തീരുമാനം ഒക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി റിലേഷൻഷിപ്പിൽ വരാൻ, സ്ഥിരത വരാനുള്ള സാധ്യതയുണ്ട്. ഇനി റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ ഒരു കാമായിട്ടുള്ള സ്റ്റേബിളായിട്ടുള്ള നല്ല ഒരു ബന്ധം. ഈ ഒരു നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നല്ല ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ഇഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കരിയറിൽ കുറച്ച് സ്ലോ ആകും, അല്ലെങ്കിൽ എന്താ കുറച്ച് ഈ പോകുന്ന നിങ്ങളുടെ ജേർണി കുറച്ചൊന്ന് സ്റ്റക്കായാലും നിങ്ങൾക്ക് സെക്യൂർ ഇൻകം അല്ലെങ്കിൽ അംഗീകാരം, എന്താ പറയുക, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പ്രോത്സാഹനം എല്ലാം നിങ്ങളുടെ വഴിയിലോട്ട് പതുക്കെ പതുക്കെ വരാൻ തുടങ്ങുകയാണ്. അതേപോലെ തന്നെ മണിയും വരാൻ വേണ്ടി പോവുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഡിസിപ്ലിൻ വരാൻ പോകുന്നു, കമ്മിറ്റ്മെൻറ്റ് വരാൻ പോകുന്നു, സ്ഥിരത വരാൻ പോകുന്നു. നിങ്ങളുടെ ഫോക്കസ്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിലൊരു ക്ലിയർ വിഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. നിങ്ങൾ ഇപ്പോൾ ഇനി ഒരു 21 ദിവസം കഴിയുമ്പോൾ മുതൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം ഒരു സ്ട്രോങ്ങർ ഫ്യൂച്ചർ ബിൽഡ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് എന്താ പറയുക, നിങ്ങളുടെ സക്സസ് കുറച്ച് സ്ലോ ആയിരിക്കും, പക്ഷേ സക്സസ് ഷുവറായിട്ട് സംഭവിക്കും. കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ മുൻപോട്ട് പോവുക, സമാധാനമായിട്ടിരിക്കുക. നമസ്കാരം, Trana Bodhi.